എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചൂട് കൂടി കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ അതേപോലത്തെ നമുക്ക് സമ്മറിന് ഏറ്റവും അനുയോജ്യമായ ഡ്രിങ്ക്സ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാമനവമിക്ക് ഞാൻ എപ്പോഴും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പാനകം കുടിക്കാറുണ്ട്. അത് വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 2 ഗ്ലാസ് വെള്ളത്തിന് 1.5 അച്ച് ശർക്കര, ചുക്ക്, കുരുമുളക് പൊടി, ഏലക്ക പൊടിച്ചതാണ് കേട്ടോ ചേർക്കുന്നത്. ജീരകപ്പൊടി വേണമെങ്കിൽ വറുത്ത് പൊടിച്ചതും ചേർക്കാം. ഇതൊരു മെഡിസിനൽ ഇഫക്റ്റുള്ളൊരു പാനീയമാണ്. ഈ രാമനവമിക്ക് ഒരു ദിവ്യ പാനീയമായിട്ടാണ് അമ്പലങ്ങളിൽ പ്രസാദമായിട്ട് കൊടുക്കുന്നത്. അതുപോലെ സംഭാരം കൊടുക്കും. അതൊരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് വളരെ നല്ലതാണ്. ഈ ചൂടുകാലത്ത് നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ ക്ഷീണം ഉണ്ടാവില്ല. പല തരത്തിലുള്ള ഡ്രിങ്ക്സ് നമ്മൾ കുടിക്കുമല്ലോ, അതിലൊക്കെ ഏറ്റവും നല്ലതാണ് നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രിങ്ക്. ആയി കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ് നമുക്ക്. ഇതിൽ ഞാൻ ഏലക്കയുടെ തോലിടുന്നുണ്ട്, പിന്നെ തുളസിയുടെ ഇല ചേർക്കാം. ഇനി നാരങ്ങയും പിഴിഞ്ഞൊഴിക്കാം. ഇനി വേറെ രീതിയിലും കൂടി പാനകം ഉണ്ടാക്കാം കേട്ടോ. അത് നമ്മൾ അമ്പലത്തിലെ പറ വരും, ദേവീനെ കൊണ്ടിട്ട് ഓരോ വീട്ടിലേക്കും പറ വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന പാനകമാണ് അത്. അതിൽ നാളികേരാണ് ചേർക്കുക, ഇതിൽ നാരങ്ങ പിഴിഞ്ഞ് ചേർക്കുന്നു. രണ്ടും കുഞ്ഞു വ്യത്യാസമേ ഉള്ളൂ. രണ്ടും എന്തിനു തന്നെയാണ് ചെയ്യുന്നത്? നമ്മുടെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പറയൊക്കെ ആകുമ്പോൾ കുറേ ദൂരം നടന്നിട്ടാണ് അവർ ഓരോ വീട്ടിലും വന്ന് പറ എടുക്കുക. അപ്പോൾ അവരുടെ ക്ഷീണം മാറ്റാനായിട്ട് ഭക്ഷണവും പാനകവും ഒക്കെ കൊടുക്കും. ആ രീതിയിലാണ് നാളികേരം ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. എല്ലാവരും ഈ വേനൽക്കാലത്ത് ഇതൊക്കെ ഒന്ന് കുടിച്ചു നോക്കൂ. Okay, thank you for watching.